بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ഒരു വസ്തു ഒരാളുടെയും ഉടമാവസ് ഉടമസ്ഥാവകാശത്തിലല്ലാത്ത ഭൂമിയെ വളച്ചു കെട്ടി കൈവശപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചുള്ള അധ്യായമായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. ചില ഹദീസുകൾ വായിക്കാം. നേരത്തെ പല ഹദീസും പറഞ്ഞതാണ്. ഉറുവിയ ഫി ശറഹിസുന്ന ശറഹുസുന്നയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അഖ്ത അലി അബ്ദുല്ലാഹി ബിൻ മസ്ഊദിൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് മുറിച്ചു കൊടുത്തു. അദ്ദുവറ വീടുകളെ ബിൽ മദീനത്തി മദീനയിലുണ്ടായിരുന്ന വഹിയ ബൈന ലഹ്റാന ഇമാറത്തിൽ അൻസ്വാരി, അത് അൻസ്വാറുകളുടെ പരിപാലന സ്ഥലത്തുള്ള അവയുടെ ഇടയിലാണ്. ബൈന ലഹ്റാനൈ ഇമാറത്തിൽ അൻസാരി, അൻസാറുകൾ പരിപാലിച്ച് നടത്തുന്ന തോട്ടങ്ങളുടെയൊക്കെ ഇടയിലാണ്. മിനൽ മനാസിലി അബ്ദുല്ലാഹിൻ മസ്ഊദ് റളിയല്ലാഹുവിന് നബി തങ്ങളെ വീടുകൾ ഉണ്ടായിരുന്നു നൽകിയത് വന്നഖ്ലി ഈത്തപ്പനകളും. ഫഖാല ബനു അബ്ദി ബിനി സുഹ്റ സുഹ്റ അപ്പോ ബനു അബ്ദി ബിൻ സുഹ്റ കുടുംബം നബിയോട് പറഞ്ഞു, നക്കിബ് അന്ന ഇബ്നു ഉമ്മി അബ്ദിൻ, ഈ ഇബ്നു ഉമ്മ അബ്ദിനെ ഞങ്ങളെ തൊട്ടൊന്ന് ദൂരത്താക്കുമോ, അബ്ദുല്ലാഹിൻ മസൂദിനെ അവിടെ ആ സ്ഥലം കൊടുക്കരുത് എന്ന് പറഞ്ഞു. ഇവിടെ ഇബ്നു ഉമ്മ അബ്ദ് പറഞ്ഞാല് അബ്ദുല്ലാഹിൻ മസൂദ് റളിയല്ലാഹുവിനെ പറ്റിയാണ്. നക്കീബ് നിങ്ങൾ ദൂരത്താക്കണം, ഇദ്ദേഹത്തെ അവിടെ പാർപ്പിക്കണ്ടെന്നർത്ഥം. ഫഖാൽ ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫലം അബ് അബ്തഅ ഇബ്തഅസനി ഫലിമ ഇബ്തഅസനി അല്ലാഹു ഇദൻ, ഫലിമ എന്തിനു വേണ്ടിയാണ് ഇബ്തഅസനി ഇബ്തഅസനി ഇഫ്തഅല എന്നെ അയച്ചത്, അള്ളാഹു അയച്ചത് ഇതൻ ആ സമയത്ത് അർഹരായ ആളുകൾക്ക് നൽകേണ്ടത് നൽകാനാണ് എന്നെ അയച്ചത്. ഇന്നല്ലാഹ ലാ യുഖദ്ദിസു ഉമ്മത്തൻ, അള്ളാഹു ഒരു സമുദായത്തെ പരിശുദ്ധമാക്കുകയില്ല. എങ്ങനെയുള്ള സമുദായത്തെ? ലാ യുഖദു ലിൽ ലഈഫി ഫീഹിം, അവരിലുള്ള ദുർബലന്മാർക്ക് നൽകപ്പെട്ടിട്ടില്ലെങ്കിൽ, വാങ്ങിക്കൊടുത്തിട്ടില്ലെങ്കിൽ, ഹഖഹു അവരുടെ ഹക്കിനെ, ഹക്കുഹു ലാ യുഖദ് പിടിക്കപ്പെടൂല, ഹക്കുഹു അദ്ദേഹത്തിന്റെ ഹക്കിനെ, ആ ലഈഫിന്റെ ഹക്കിനെ പിടിക്കപ്പെടാത്ത ഒരു ഉമ്മത്തിനെയും അള്ളാഹു ശുദ്ധിയാക്കുകയില്ല. അപ്പൊ അർഹതയുള്ള ഒരു സ്ഥലമായിരുന്നു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്.
ഇനി മറ്റൊരു ഹദീസ്, അൻ അംരി ബിൻ ശുഐബ് റളിയല്ലാഹു അൻഹു നബീഹി അൻ ജദ്ദിഹി. അംരി ബിൻ ശുഐബ് അവരുടെ വല്യപ്പയെ തൊട്ട് എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖലാഫി സൈലിൽ മഹ്സൂലി, ഒരു സ്ഥലമാണത്, ഒരു വെള്ളച്ചെരുവാണ്, വെള്ളക്കൊഴുകുന്ന ഒരു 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 ചെരുവാണ്, വാദിയാണ്. അസൈലുൽ മഹ്സൂലിൽ നബി തങ്ങൾ വിധിച്ചു അയ്യുംസിക, അവിടെയുള്ള ആളുകൾക്ക് വിധിച്ചു അയ്യുംസിക്കാതെ ആ അവിടെയുള്ള വെള്ളം പിടിച്ചു നിർത്താമെന്ന്. ഹത്താ യബ്ലുഗൽ കഅബൈനി, രണ്ട് ഞെരിയാണി എത്തുന്നത് വരെ വെള്ളം, തോട്ടത്തിലേക്കൊക്കെയുള്ള വെള്ളം പിടിച്ചു നിർത്താം. സുമ്മ യുർസിലൽ അയല, പിന്നെ മുകൾ ഭാഗത്തുള്ള ഉയർന്ന സ്ഥലത്തുള്ള ആളുകൾ അയച്ചു കൊടുക്കണം, അയച്ചു കൊടുക്കണം ഇലൽ അലൽ അസ്ഫലി, തായ് ഭാഗത്തേക്ക്. വെള്ളമൊഴുകുന്ന സ്ഥലമാകുമ്പോ ഇവർക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് പിന്നെ ബാക്കി തായ് ഭാഗത്തേക്ക് അയച്ചു കൊടുക്കണം എന്ന് വിധിച്ചു. ആ വെള്ളം എല്ലാവർക്കും അർഹതപ്പെട്ടതാണല്ലോ, ആവശ്യമുള്ളത് എടുക്കാം. റവാഹു അബൂദാവൂദ് ഇബ്നു മാജ. വൻ സമുറത്ത് ബിൻ ജുന്ദുബിൻ. ചിലപ്പോ തോട്ടത്തിക്കൊക്കെ വെള്ളം ആവശ്യമുണ്ടാകും. ആ വെള്ളം ഞെരിയാണിയെ വിട്ട് കിടക്കുന്ന വെള്ളം എടുത്തിട്ട് ബാക്കി അവിടെ പിടിച്ചു അവിടെ എടുക്കാം, പിന്നെ ബാക്കി അങ്ങോട്ട് പുറത്തേക്ക് ഒഴിക്കുക ഒഴിക്കുക തായ് ഭാഗത്തുള്ള തോട്ടങ്ങളിലേക്ക് കൊടുക്കണം എന്നർത്ഥം. വാൻ സമുറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നഹു കാനത്തു ലഹു അലുദുൻ, സമുറത്ത് ബിൻ ജുന്ദുബ് എന്നവർക്ക് ഒരു അലുദും മിൻ നഖലിൻ, ഒരു നീളമുള്ള ഒരു ഈത്തപ്പനയുണ്ടായിരുന്നു. അലുദ് പറഞ്ഞാൽ ഒരു നീളമുള്ള ഈത്തപ്പന. ഫി ഹായിത്തി റജുലി മിനൽ അൻസാരി, അൻസാറുകളിൽപ്പെട്ട ഒരാളുടെ തോട്ടത്തിലായിരുന്നു ഈത്തപ്പന, സമുറത്തിന്റെ ഈത്തപ്പനയായിരുന്നു. വമാ റജുലി അഹ്ലുഹു, ഈ അൻസാരികൾപ്പെട്ട ഒരു മനുഷ്യന്റെ തോട്ടത്തിലാണ് ഈത്തപ്പനയുള്ളത് അറിഞ്ഞ്. വമാ റജുലി, അൻസാരികൾപ്പെട്ട റജുലിന്റെ കൂടെയുണ്ട് അഹ്ലുഹു, അദ്ദേഹത്തിന്റെ വീട്ടുകാരും കുടുംബവും ഭാര്യയൊക്കെ ഉണ്ട്. ഫക്കാന സമുറത്ത് യദ്ഖുലു അലൈഹി, സമുറത്ത് എന്നവർ അദ്ദേഹത്തിന്റെ ഈത്തപ്പനയിലേക്ക് വരും. ഫയതഅദ്ദാ ബിഹി, അപ്പൊ അൻസാരികൾപ്പെട്ട ആ മനുഷ്യൻ അദ്ദേഹത്തിന് പ്രയാസമുണ്ടായി. സമുറത്ത് ഇങ്ങനെ എപ്പോഴും ഈ അദ്ദേഹത്തിന്റെ ഈത്തപ്പനയിലേക്ക് വരുമ്പോ ഇദ്ദേഹത്തിന്റെ തോട്ടത്തിലൂടെ വരുന്നത്. ഫഅത്തൻ നബിയ, അപ്പൊ അൻസാരികൾപ്പെട്ട മനുഷ്യൻ നബിതങ്ങളെ അടുത്തേക്ക് വന്നു. ഫദക്കറ ദാലിക ലഹു, അതിനെ നബിതങ്ങളോട് വന്ന് പറഞ്ഞു. ഫതലബ ഇലൈഹി നബിയു, അവൻ നബിതങ്ങൾ ആവശ്യപ്പെട്ടു, ഇലൈഹി സമുറത്തിനോട്, അന്നബിയു നബിതങ്ങൾ ആവശ്യപ്പെട്ടു, ലി അബിഅഹു, ആ ഈത്തപ്പന വിറ്റാളെന്ന്. ആർക്ക്? ആ റജുലിന് വിറ്റാ മതിയല്ല, അൻസാറിക്ക് പെട്ട. ഫ അബ, സമുറത്ത് അത് വിലങ്ങി. ഫതലബ യുനാഖിലഹു, അപ്പൊ നബി തങ്ങൾ രണ്ടാമത് ആവശ്യപ്പെട്ട യുനാഖിലഹു, അതിന് പകരം മറ്റൊരു ഈത്തപ്പന മറ്റൊരു സ്ഥലത്ത് തരാ, മാറ്റി മറ്റൊരു അതിനെ അതിനെ നീ അതിനെ മാറ്റാമെന്ന്, മാറ്റക്കച്ചവടം നടത്താന്ന്. ഫാബ, അപ്പോഴും സമുറത്ത് അത് തടഞ്ഞു, അത് മാണ്ടാറിഞ്ഞു. പാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമുറത്തിനോട് പറഞ്ഞു, ഫഹബ് ഹു, നീ അതിനെ നൽകുക, ലഹു ആ അൻസാറിക്കാണ്ട് കൊടുത്താള്, വലക്ക കഥ, നിനക്ക് സ്വർഗത്തിൽ ഇത്ര തരാ, സ്വർഗത്തിലെ തോട്ടം തന്നാ പോരെ എന്ന് വെച്ചു. അതിന് അങ്ങനെ ചോദിച്ചത് അമ്രൻ, ഒരു കൽപ്പനയായ നിലക്ക്. റഖബഹു ഫീഹി, നബി തങ്ങളെ അദ്ദേഹത്തിനെ കൂടുതൽ ആഗ്രഹിപ്പിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ഫഅബ, അപ്പൊ സമുറത്ത് അത് വിലങ്ങി. ഫഖാല, അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, അന്ത മുലാറുൻ, നീ പ്രയാസപ്പെടുത്തുകയാണോ, ഉപദ്രവിക്കുകയാണോ? അദ്ദേഹത്തിന്റെ തോട്ടത്തിലൂടെ അല്ലേ പോകുന്നതിന്റെ ഈത്തപ്പനയിലേക്ക്, അപ്പൊ അദ്ദേഹത്തിനും കുടുംബത്തിനും പ്രയാസമുണ്ട്. ഫഖാലിൽ അൻസാരി, എന്നിട്ടേ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൻസാരിയോട് പറഞ്ഞു, ഇദ്ഹബ് ഫഖത്താ നഖ്ലഹു, നീ പോ, എന്നിട്ട് ഇദ്ദേഹത്തിന്റെ ഈത്തപ്പന അണ് മുറിച്ചാള് പറഞ്ഞു. അപ്പൊ അത് എന്താണ്, ഈ സ്ഥലമൊക്കെ യഥാർത്ഥത്തില് അൻസാരിയുടെ സ്ഥലമായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന് അതിൽ പ്രയാസമുണ്ടെങ്കിൽ അത് നീക്കാൻ വേണ്ടി പറയാനുള്ള അവകാശം ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ സ്ഥലത്ത് ഇദ്ദേഹത്തിന്റെ ഈത്തപ്പന ഉണ്ടെങ്കിൽ. അപ്പൊ ആ അടിസ്ഥാനത്തില് ആദ്യം പറഞ്ഞ കാര്യങ്ങളൊന്നും അദ്ദേഹം സ്വീകരിക്കാതെ ആയപ്പോ പിന്നെ ഇങ്ങനെ അങ്ങ് പറഞ്ഞ് ഒഴിവാക്കി. അപ്പൊ മറ്റൊരാളുടെ സ്ഥലത്ത്, വായ്പ സ്ഥലത്ത് നമ്മളെ ഈത്തപ്പന നമ്മൾ നട്ടാല് അത് അദ്ദേഹത്തിന് പ്രയാസമുണ്ടെങ്കിൽ നീക്കി കൊടുക്കണം. റവാഹു അബൂദാവൂദ. വദുക്കിര ഹദീസ് ജാബിരിൻ, ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് പറയപ്പെട്ടു. മന്നഹിയ അർദൻ, ഒരു ഭൂമിയെ ആളില്ല, ആർക്കും അവകാശപ്പെടാത്ത ഒഴിഞ്ഞു കിടക്കുന്നൊരു ഭൂമി ഒരാള് കൈവശപ്പെടുത്തി ജീവിപ്പിച്ചാൽ അത് അവനുള്ളതാണ് തുടങ്ങിയ ഒരു ഹദീസ് പറയപ്പെട്ടു. ഫിബാബിൽ ഖസ്ബി, പിടിച്ചു പറിക്കുന്ന അധ്യായത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്. ബിരിവായത്ത് Saeed bin Zaid, Saeed bin Zaid റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ട് അനുസരിച്ച്. വസനദ്കുറു ഹദീസ് ബിൻ സിർമ, ഇബ്നു സിർമന്റെ ഹദീസ് നമ്മൾ പിന്നീട് പറയും. അല്ലാറ അലറഹു അലറല്ലാഹു ബിഹി, ഒരാൾ ഒരാളെ പ്രയാസപ്പെടുത്തിയാൽ അതുകൊണ്ട് തന്നെ അള്ളാഹു അവനെ പ്രയാസപ്പെടുത്തും. ഫിബാബി മാ യുൻഹാ മിനൻ തഹാജുരി, പരസ്പരം പിണക്കം പാടില്ല, പാടില്ലാത്ത പിണക്കം എന്ന അധ്യായത്തിൽ. ഇനി മറ്റൊരു ഹദീസ് അൻ ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ നിന്നു അന്നഹു ഖാലത്ത്, ആയിഷ ബി പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, മശൈഉ അല്ലദീ ലാ യഹില്ലു മൻ തടയാൻ പാടില്ലാത്ത വസ്തു എന്താണ് നബിയെ? ഖാല, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽമാ വൽ മിൽഹു വന്നാർ, ഒന്ന് വെള്ളം, ഒന്ന് ഉപ്പ്, ഒന്ന് തീ. അപ്പൊ വെള്ളം എന്താക്കാൻ പാടില്ല, നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ മറ്റുള്ളവരെടുക്കുന്നത് തടയാൻ പാടില്ല. അതുപോലെ ഉപ്പ് ചോദിച്ചാൽ കൊടുക്കണം. ആരെങ്കിലും ഒരാൾ ഉപ്പ് ആണ് എന്ന് പറഞ്ഞാൽ വന്നാറ് തീയും, തീ ഒരാൾ നമ്മളെ കൈ നമ്മളെ തീയിൽ നിന്ന് കത്തിച്ചു കൊണ്ടുവച്ച് എന്നതുകൊണ്ട് ഇവിടുത്തെ തീ കുറയുന്നില്ല കാലത്ത്. അപ്പൊ ആയിഷ ബീവി ചോദിച്ചു, യാ റസൂൽ, അള്ളാന്റെ റസൂലെ, ഹാദൽ മാഉ ഖദ് അറഫ്നാഹു, ഈ വെള്ളത്തിനെ പറ്റി നമുക്കറിയാം. ഫമാ ബാലുൽ മിൽഹി വന്നാരി, ഉപ്പിന്റെയും തീയിന്റെയും ഹാലെന്താണ്? യാ കാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു ഹുമൈറാ, ആയിഷ ബീവിനെ ചിലപ്പോ നബി തങ്ങൾ അങ്ങനെ വിളിക്കാറുണ്ട്, ഹുമൈറ. ഹുമൈറ എന്ന് പറഞ്ഞാൽ ചുവപ്പ് കലർന്ന കളറുള്ള സ്ത്രീ എന്ന അർത്ഥത്തിനാണ്. മൻ ആഴ്ത്താനാറൻ, നബി തങ്ങൾ പറഞ്ഞു തീയ ഉപ്പെന്താണെന്നല്ലേ ചോദിച്ചത്. വല്ലവന് തീ ഒരാൾക്ക് നൽകിയാൽ ഫകഅന്നമാ തസദ്ദഖ, അവൻ സ്വദഖ ചെയ്തവനെ പോലെയാണ്. ബിജമീഇമാ, ഒന്ന് മുഴുവനും, അല്ലജത്ത് തിൽക്കന്നാറു, ആ തീ വേവിച്ച ഒന്ന് മുഴുവനും സ്വദക്ക ചെയ്ത മാതിരിയാണ്, ആ ഭക്ഷണം മുഴുവനും സ്വദക്ക ചെയ്തതുപോലെയാണ്. അമനാത്ത മിൽഹൻ, ഉപ്പ് ഒരാൾ നൽകിയാൽ ഫകഅന്നമാ തസദ്ദഖ, അവൻ സ്വദക്ക ചെയ്തവനെ പോലെയാണ്. ബിജമീഇമാ തയ്യബത്ത് തിൽക്കൽ മിൽഹു, ആ ഉപ്പ് ഉപ്പ് രുചിപ്പിച്ചതായ ഉപ്പ് ഏതെല്ലാം ഭക്ഷണത്തിന് തയ്യബത്ത് നല്ല സ്വാദുള്ളതാക്കിയിരിക്കുന്നു തിൽക്കൽ മിൽഹു, ആ ഉപ്പ്, അങ്ങനെയുള്ള ഒന്ന് മുഴുവനും ആ ഭക്ഷണം മുഴുവനും സ്വതക്ക ചെയ്തതുപോലെയാണ്. വമൻ സഖാ മുസ്ലിമൻ, ഒരു മുസ്ലിമിനെ ഒരാൾ കുടിപ്പിച്ചാൽ സുർബത്തം മിമ്മാൻ, വെള്ളത്തിന്റെ ഒരു മുറുക്ക്, ഹൈസ് യൂജദുൽ മാ, വെള്ളം എത്തുന്ന ഉള്ള സ്ഥലത്ത് വെച്ച്, വെള്ളം വേറൊക്കെ കിട്ടും, എന്നാൽ ഫക്കാന്റെ മാറ്റക്കറക്കബത്തിന് ഒരു അടിമ മോചിപ്പിച്ചവനെ പോലെയാണ്. ഒമൻ സക്കാ മുസ്ലിമൻ, അടിമമോചനത്തിന് വലിയ പുണ്യമാണ്. മുസ്ലിമിനെ ഒരാൾ കുടിപ്പിച്ചാൽ സുർബത്തം മിമ്മായിൻ, വെള്ളത്തിന്റെ ഒരു മുറുക്ക്, ഹൈസുലാ യൂജദുൽ മാ, വെള്ളം എത്തിക്കപ്പെടാത്ത സ്ഥലത്ത് വെച്ച്, എന്റെ കയ്യിലെ വെള്ളമുള്ളൂ, വേറെ ആരുടെ കയ്യിലുമില്ല, ആ സമയത്ത് ഒരാളെ കുടിപ്പിച്ചാൽ ഫക്കാന്നമാഹിയാഹ, അവൻക്ക് ജീവൻ നൽകിയവനെ പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. റവാഹു ഇബ്നു മാജ, ഇത് ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.